കിംസ് ഹെൽത്ത് ബഹ്റൈൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് ജൂൺ 6 വ്യാഴാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ജനീവയിൽ നടക്കുന്ന 112-ാമത് അന്താരാഷ്ട്ര തൊഴിൽ സമ്മേളനത്തിൽ ബഹ്റൈൻ പങ്കെടുത്തു. തൊഴിൽ മന്ത്രി ജമീൽ ബിൻ മുഹമ്മദ് അലി ഹുമൈദാന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പങ്കെടുത്തത്. സർക്കാർ പ്രതിനിധികൾ, ബഹ്റൈൻ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധികൾ, തൊഴിലാളി യൂണിയൻ പ്രതിനിധികൾ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. തൊഴിൽ വിപണിയിലെ ആശങ്കകളും വെല്ലുവിളികളും സമ്മേളനത്തിൽ ചർച്ച ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുക വഴി തൊഴിൽ വിപണിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും പുതിയ പ്രവണതകളെ സ്വീകരിക്കാനും കഴിയുമെന്ന് മന്ത്രി തന്റെ പ്രഭാഷണത്തിൽ വ്യക്തമാക്കി. തൊഴിലവകാശങ്ങൾ നൽകുന്നതിന് മെച്ചപ്പെട്ട നിയമങ്ങളും വ്യവസ്ഥകളുമാണ് ബഹ്റൈന്റെ പ്രത്യേകത. അന്താരാഷ്ട്ര തൊഴിൽ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് തൊഴിൽ നയം രൂപപ്പെടുത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International Labour Organization Director General Gilbert ഹോങ്ബോയുടെ report സമ്മേളനം ചർച്ച ചെയ്തു. സാമൂഹിക നീതിയുടെയും സാമൂഹിക കരാർ പുതുക്കലിന്റെയും പ്രാധാന്യം ഊന്നിപ്പറയുന്നതാണ് റിപ്പോർട്ട്. ആരോഗ്യമന്ത്രി ഡോക്ടർ ജലീല ബിൻ അൽ സയ്യിദ് ജവാദ് ഹസൻ ഹജ്ജ് മിഷൻ ഏകോപന സമിതി അംഗങ്ങളുമായും ഹജ്ജ് മിഷൻ മെഡിക്കൽ കമ്മിറ്റി അംഗങ്ങളുമായും കൂടിക്കാഴ്ച നടത്തി. പുതിയ ഹജ്ജ് ക്രമീകരണങ്ങളും തീർത്ഥാടകർക്ക് ആവശ്യമായ വിഭവങ്ങളുടെ ലഭ്യതയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിരുന്നു കൂടിക്കാഴ്ച. രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ നിർദ്ദേശങ്ങളുടെയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ തുടർ നടപടികളുടെയും വെളിച്ചത്തിൽ തീർത്ഥാടകർക്ക് മികച്ച ആരോഗ്യ പരിപാലന സേവനങ്ങളും ചികിത്സകളും നൽകാനുള്ള രാജ്യത്തിന്റെ പ്രതിജ്ഞാബദ്ധത മന്ത്രി അടിവരയിട്ട് പറഞ്ഞു. മെഡിക്കൽ പ്രൊഫഷണലുകളെയും ആരോഗ്യ പ്രവർത്തകരെയും വിന്യസിക്കാനും ഫീൽഡ് ക്ലിനിക്കുകളിൽ മരുന്നുകളും ആരോഗ്യ സംവിധാനങ്ങളും ഉറപ്പാക്കി തീർത്ഥാടകരുടെ ആരോഗ്യ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് ഹജ്ജ് മെഡിക്കൽ മിഷൻ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്ത്യ മുന്നണി പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ അഭിമാനകരമായ വിജയവും കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയത്തിലും ഒഐസിസി ബഹ്റൈൻ ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിജയാഘോഷം നടത്തി. ഒഐസിസി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം അധ്യക്ഷത വഹിച്ച യോഗം ഒഐസിസി ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം ഉദ്ഘാടനം ചെയ്തു. ഒഐസിസി ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, ഷമീം നടുവണ്ണൂർ, ജേക്കബ് തേക്കുതോട്, വൈസ് പ്രസിഡന്റുമാരായ ജവാദ് വക്കം, ചെമ്പൻ ജലാൽ, സുമേഷ് ആനേരി, ഗിരീഷ് കാളിയത്ത്, സിൻസൺ ചാക്കോ പുലിക്കോട്ടിൽ, ജെയിംസ് കുര്യൻ, IVCC international chairman Nisar Kunnamkulathinkal, വനിതാ വിഭാഗം പ്രസിഡന്റ് മിനി റോയ്, ഒഐസിസി നേതാക്കളായ രജിത് മൊട്ടപ്പാറ, രഞ്ജൻ കേച്ചേരി, വിനോദ് ദാനിയൽ, ജോണി താമരശ്ശേരി, ജോയ് ചുനക്കര, സന്തോഷ് കുമാർ, ഷാജി പൊഴിയൂർ, ശ്രീജിത്ത് പാനായി, ബൈജു ചെന്നിത്തല, നിജിൽ രമേശ്, സത്യൻ പേരാമ്പ്ര എന്നിവർ പ്രസംഗിച്ചു. ഒഐസിസിയുടെ വിവിധ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും വനിതാ വിഭാഗം നേതാക്കളും നേതൃത്വം നൽകി. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ നാട്ടിൽ പോയ അംഗങ്ങളെ യോഗത്തിൽ അനുമോദിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ചെമ്മണൂർ ജ്വല്ലേഴ്സിൽ ഇപ്പോഴിതാ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഡിസ്കൗണ്ട്. ഈ ഓഫർ ജൂൺ 18 വരെ മാത്രം. സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
കൊല്ലം പ്രവാസി അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള സിട്ര ഏരിയ സമ്മേളനം കഴിഞ്ഞ ദിവസം ടൂബ്ലി KPA ആസ്ഥാനത്ത് വെച്ച് നടന്നു. ഏരിയ കോർഡിനേറ്റർ നിഹാസ് ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ KPA president Nisar കൊല്ലം സംഘടനാ പ്രവർത്തന ഉദ്ബോധന പ്രസംഗം നടത്തി. കഴിഞ്ഞ 2 വർഷത്തെ ഏരിയ പ്രവർത്തന റിപ്പോർട്ട് ഏരിയ സെക്രട്ടറി ഫൈസൽ പത്തനാപുരവും സാമ്പത്തിക റിപ്പോർട്ട് ഏരിയ ട്രഷറർ അരുൺകുമാറും അവതരിപ്പിച്ചു. അംഗങ്ങൾ നിർദ്ദേശിച്ച ഭേദഗതിയോടെ ഇരു റിപ്പോർട്ടും സമ്മേളനം പാസാക്കി. തുടർന്ന് നടന്ന 2024-26 കാലയളവിലേക്കുള്ള പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് വരണാധികാരിയായ ഏരിയ കോർഡിനേറ്റർ സിദ്ദിഖ് ഷാനിന്റെ നേതൃത്വത്തിൽ നടന്നു. പുതുതായി തിരഞ്ഞെടുത്ത ഏരിയ ഭാരവാഹികളുടെ പ്രഖ്യാപനം KPA president Nisar കൊല്ലം നടത്തി. President Vineesh Mohanan, secretary Arunkumar, treasurer Shan Ashraf, vice president Manaf, joint secretary Anilkumar എന്നിവരെയും ഏരിയ കമ്മിറ്റിയിൽ നിന്നും സെൻട്രൽ കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയായി ഫൈസൽ പത്തനാപുരം തെരഞ്ഞെടുത്തു. നിയുക്ത ട്രഷറർ ഷാൻ അഷ്റഫിന്റെ നന്ദിയോടെ സമ്മേളന പരിപാടികൾ അവസാനിച്ചു. സമ്മേളനത്തിൽ വെച്ച് KPA ലൈബ്രറിയിലേക്ക് സിട്ര ഏരിയ കമ്മിറ്റി പുസ്തകങ്ങൾ സംഭാവന ചെയ്യുകയും ചെയ്തു. Friends social association Jidda house unit അംഗങ്ങളായ ഷൗക്കത്തലി നൂറ ദമ്പതികളുടെ മകൾ ഡോക്ടർ ദിൽഹാനുവിനെ വനിതാ വിഭാഗം ഉപഹാരം നൽകി ആദരിച്ചു. ഇബ്നുൽ ഹൈതം ഇസ്ലാമിക് സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിനിയായ ദിൽഹാനൂർ കാരക്കോണം CSI medical കോളേജിൽ നിന്നുമാണ് MBBS പഠനം പൂർത്തിയാക്കിയത്. സഹോദരൻ അമർ നിഹാൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിങ്ങിൽ വിദ്യാർത്ഥിയും സഹോദരി അഫ്നാൻ ഇബ്നുൽ ഹൈതം സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. ഇനിയും കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെയെന്ന് ഫ്രണ്ട്സ് വനിതാ വിഭാഗം ഭാരവാഹികൾ ആശംസിച്ചു. President Sameera Naushad, assistant secretary Rasheeda Zubair, executive അംഗങ്ങളായ ഫാത്തിമ സ്വാലിഹ്, ഫസീല ഹാരിസ് എന്നിവരും സംബന്ധിച്ചു. ഇന്ത്യൻ സ്കൂൾ ഒരുക്കുന്ന ആലേഖ് 2024 ചിത്രരചനാ മത്സരത്തിനുള്ള രജിസ്ട്രേഷന് വിവിധ സ്കൂളുകളിൽ നിന്നും മികച്ച പ്രതികരണം ലഭിച്ചു വരുന്നു. ജൂൺ 14-ന് വെള്ളിയാഴ്ചയാണ് മത്സരം നടക്കുന്നത്. ഇന്ത്യൻ സ്കൂളിന്റെ ഇസ ടൗൺ ക്യാമ്പസിൽ നടക്കുന്ന മത്സരം ബഹ്റിനിലെ ഏറ്റവും വലിയ ചിത്രരചനാ മത്സരമായിരിക്കും.
50-ലേറെ സ്കൂളുകളിൽ നിന്നായി 1000-ത്തോളം മത്സര വിദ്യാർത്ഥികൾ ഇതിനകം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. വരും വർഷങ്ങളിൽ ഇന്ത്യൻ സ്കൂളിന്റെ അക്കാദമിക് കലണ്ടറിലെ സുപ്രധാന ഇനമായിരിക്കും ആലേഖ് എന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ നയിക്കുന്ന സ്കൂൾ ഭരണസമിതി മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന മത്സരം ബഹ്റിനിലെ യുവ കലാകാരന്മാരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള മികച്ച അവസരമാണ് പ്രദാനം ചെയ്യുന്നത്. ആലേഖിന്റെ അരങ്ങേറ്റ വിജയത്തിനായി വിപുലമായ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു. ബഹ്റിനിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി വിദ്യാർത്ഥികളും മുതിർന്ന കലാകാരന്മാരും ഉൾപ്പെടെ 2500 പേരെയാണ് മത്സരത്തിന് പ്രതീക്ഷിക്കുന്നത്. സ്കൂളുകൾ വിപുലമായ പങ്കാളിത്തം ഉറപ്പാക്കി വിദ്യാർത്ഥികളെ മത്സരത്തിന് നാമനിർദ്ദേശം ചെയ്യണമെന്ന് Indian school chairman advocate Binu മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി എന്നിവർ അറിയിച്ചു. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ആവശ്യമായ അംഗീകാരം പരിപാടിക്ക് ലഭിച്ചു കഴിഞ്ഞതായി സ്കൂൾ അധികൃതർ പറഞ്ഞു. ഈ ചിത്രരചനാ മത്സരത്തെ കലയുടെ ഉത്സവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് സ്കൂൾ അധികൃതർ. വിവിധ കമ്പനികൾ തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി മത്സരത്തിന് സ്പോൺസർഷിപ്പ് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ചിത്രകലയെ പരിപോഷിപ്പിക്കുന്ന ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് സ്കൂൾ അധികൃതർ രക്ഷിതാക്കളോട് അഭ്യർത്ഥിച്ചു. 5 മുതൽ 18 വരെ പ്രായപരിധിയിലുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്കും 18-ന് മുകളിലുള്ള മുതിർന്ന കലാകാരന്മാർക്കും മത്സരത്തിൽ പങ്കെടുക്കാം. രജിസ്ട്രേഷൻ തീർത്തും സൗജന്യമായിരിക്കും. രജിസ്ട്രേഷനുള്ള അവസാന ദിവസവും ജൂൺ 10 വരെയായിരിക്കും. സ്കൂളുകൾക്ക് ടീമുകളായി ഹാർമണി എന്ന വിഭാഗത്തിലും പങ്കെടുക്കാൻ അവസരമുണ്ടായിരിക്കും. ഈ മത്സരം 12-18 പ്രായമുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ കൂട്ടായ്മയെയും സർഗാത്മകതയും വളർത്തുന്നു. ബഹ്റൈൻ സമൂഹത്തിൽ സർഗാത്മകതയും കലയും വളർത്തിയെടുക്കുന്നതിനുള്ള ഇന്ത്യൻ സ്കൂളിന്റെ സമർപ്പണത്തിലെ സുപ്രധാന നാഴികക്കല്ലായിരിക്കും ഈ മത്സരം. രജിസ്ട്രേഷനും ബ്രീഫിംഗ് സെഷനുകളുമായും അന്നേ ദിവസം മത്സരം ആരംഭിക്കും. ചിത്രകലോത്സവത്തിന്റെ സമാപനം അവാർഡ് ദാനത്തോടെ വൈകുന്നേരം സമാപിക്കും. വിജയികളെ അന്നു തന്നെ പ്രഖ്യാപിക്കുകയും തിരഞ്ഞെടുത്ത കലാസൃഷ്ടികൾ സ്കൂൾ മേളയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. ബഹ്റിനിലെ വളർന്നുവരുന്ന കലാകാരന്മാരുടെ ഒത്തുചേരലിനും കലാസാക്ഷാത്കാരത്തിനും ഇന്ത്യൻ സ്കൂൾ വേദിയൊരുക്കും. എല്ലാ കലാസ്നേഹികളെയും രക്ഷിതാക്കളെയും കമ്മ്യൂണിറ്റി അംഗങ്ങളെയും സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതായി സ്കൂൾ അധികൃതർ പറഞ്ഞു. ispart@indianschool.bh എന്ന വിലാസത്തിലും എൻട്രികൾ അയക്കാം. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്റ്റർ ചെയ്യുന്നതിനും 39152628 അല്ലെങ്കിൽ 39804126, 36111670 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
പരിസ്ഥിതി സംരക്ഷണ സന്ദേശവുമായി ഇന്ത്യൻ സ്കൂൾ ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. Indian Society of Heating, Refrigerating and Air Conditioning Engineers Bahrain sub ചാപ്റ്റർമാരുമായും green world agriculture സർവീസുമായും സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി സ്കൂളിന്റെ രണ്ട് ക്യാമ്പസുകളിലും വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചാണ് പരിപാടി നടന്നത്. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, secretary V Rajapandian, assistant secretary Ranjini Mohan, principal V R Palaniswami, junior wing principal Pamela Xavier, staff പ്രതിനിധി പാർവതി ദേവദാസ്, academic administration vice principal G Satheesh, junior wing vice principal Priya Laji, ISHRAE president Sukesh K Bhaskar, president elect Dharmaraj Panchanadam, marketing chair Sanalkumar V, membership chairman Anilkumar C, youth chairman Muhammad Rayid, student chair Rohit Giri, event partner Mustafa K Siraj എന്നിവർ സന്നിഹിതരായിരുന്നു. Junior wing eco ambassador Sanvika Rajesh സ്വാഗതം പറഞ്ഞു. ഭൂമിയെ സംരക്ഷിക്കുന്നതിലും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിലും തങ്ങളുടെ ചെറിയ പ്രവർത്തനങ്ങൾ കാര്യമായ സ്വാധീനം ചെലുത്തുമെന്ന് ചടങ്ങിൽ കുട്ടികൾ പ്രതിജ്ഞയെടുത്തു. SKSSF Bahrain കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിലും മതം മധുരമാണ് എന്ന ശീർഷകത്തിൽ നടക്കുന്ന പൊതുപരിപാടിയിലും പങ്കെടുക്കാനാണ് ബഹ്റൈനിൽ എത്തിച്ചേരുന്നത്. വിവിധ മതസ്ഥാപനങ്ങളിലും കൂടാതെ ദാറുസലാം എജു വില്ലേജിലെയും നന്തി ദാറുസലാം ദവ കോളേജിലെയും ഇസ്ലാമിക ജ്യോതിശാസ്ത്രത്തിലെയും തത്വശാസ്ത്രത്തിലെയും പ്രൊഫസറും പ്രമുഖ വാഗ്മിയും പണ്ഡിതനുമാണ് ഷുഹൈബുൽ ഹൈതമി. സമസ്ത ബഹ്റൈൻ വൈസ് പ്രസിഡന്റുമാരായ യാസർ മുഹമ്മദ് ജിഫ്രി തങ്ങൾ, ഹാഫിൽ ഷറഫുദ്ദീൻ ഉസ്താദ്, ഷഹീം ദാരിമി, SKSSF joint secretary Ahmed Muneer, Fazil Fafi, Umar Musliyar Sanabis, area convener Salah, മറ്റ് നേതാക്കളും പണ്ഡിതന്മാരും ചേർന്ന് എയർപോർട്ടിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് വേണ്ടിയുള്ള പ്രതിനിധി സമ്മേളനം ഇന്ന് വൈകിട്ട് 5 മണിക്ക് ആരംഭിച്ച് 8 മണിക്ക് അവസാനിക്കും. ശേഷം പൊതുജനങ്ങൾ പങ്കെടുക്കുന്ന പൊതുസമ്മേളനവും മതം മധുരമാണ് എന്ന പ്രമേയ പ്രഭാഷണവും രാത്രി 8:30-ന് മനാമയിലെ സമസ്ത ഓഡിറ്റോറിയത്തിൽ നടക്കും. പൊതുപരിപാടിയിൽ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു. സൽമാനിയ കാനു ഗാർഡനിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷവും വിദ്യാരംഭവും 2024 ഒക്ടോബർ 3 മുതൽ 12 വരെ സമുചിതമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. കഴിഞ്ഞ മാസം സൊസൈറ്റിയുടെ അങ്കണത്തിൽ വെച്ച് ചെയർമാൻ സനീഷ് കൂറുമുള്ളിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റിയുടെ മുതിർന്ന അംഗം അജിത് പ്രസാദ് ചടങ്ങുകളുടെ പോസ്റ്റർ പ്രകാശന കർമ്മം നിർവഹിച്ചു. സെക്രട്ടറി ബിനുരാജ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ദേവദത്തൻ നന്ദിയും പറഞ്ഞു. വിദ്യാരംഭ ദിവസമായ ഒക്ടോബർ 13-ന് രാവിലെ 4:30 മുതൽ പ്രശസ്ത പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ കുരുന്നുകൾക്ക് ആദ്യാക്ഷരവും സംഗീതത്തിന്റെ സപ്തസ്വരങ്ങളും പകർന്നു നൽകുമെന്ന് സൊസൈറ്റി ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും ജനറൽ സെക്രട്ടറി ബിനുരാജ് 39882437, ജനറൽ കൺവീനർ സുജിത് വാസപ്പൻ 33193440, കൺവീനർമാരായ ബിനുമോൻ 3641481, ശിവജി ശിവദാസൻ എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്.